ഇന്ന് ഇവിടെ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് 3 ഏക്കർ 82 സെൻറ്റ് സ്ഥലവും 2000 സ്ക്വയർ ഫീറ്റിൻ്റെ ഒരു അടിപൊളി ഒരു വീടുമാണ് ഇന്നിവിടെ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. മെയിൻ ബസ് റൂട്ട് ഫ്രണ്ടേജാണ് ഈ ഒരു പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. വീഡിയോയിൽ നമുക്കത് കാണാം. ധാരാളം വണ്ടികൾ പോകുന്നത് കാണാം. ഇതൊരു മെയിൻ ബസ് റൂട്ടാണ്. നല്ല വീതിയുള്ള ടാറിങ് റോഡ് ചേർന്ന് തന്നെയാണ് ഈ ഒരു പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. 3 ഏക്കർ 82 സെൻറ്റ് സ്ഥലവും വീടും കൂടെ ഒരു നിരപ്പായ ഒരു സ്ഥലമാണ്. വീഡിയോയിൽ നമുക്കത് കാണാം. നല്ല റോഡ് ഫ്രണ്ടേജ് വരുന്നുണ്ട്. അതും വീഡിയോയിൽ നമുക്കത് കാണാം. നല്ല റോഡ് ഫ്രണ്ടേജോട് കൂടിയ ഒരു അടിപൊളി ഒരു പ്രോപ്പർട്ടിയാണ് ഇപ്പോൾ നിങ്ങൾ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതോടൊപ്പം തന്നെ പ്ലോട്ട് തിരിക്കാനൊക്കെ ആണെങ്കിലും വില്ല പ്രൊജക്റ്റിനൊക്കെ ആണെങ്കിലും നല്ലൊരു പ്രോപ്പർട്ടിയാണ്. ഒരു ലെവൽ ഒരു ഭൂമിയാണ്. വീഡിയോയിൽ നമുക്കത് കാണാം. അതും നല്ല മെയിൻ റോഡ് ഫ്രണ്ടേജോട് കൂടിയ ഒരു പ്രോപ്പർട്ടി. രണ്ട് സൈഡാണ് വരുന്നത്. ഇപ്പോൾ 3 ഏക്കർ 82 സെൻറ്റ് സ്ഥലത്തിൻ്റെ നടുവിലൂടെയാണ് വീട്ടിലോട്ടുള്ള വഴി പോകുന്നത്. അതിൻ്റെ ഇടതുവശവും വലതുവശവും ഈ ഒരു പ്രോപ്പർട്ടിയാണ് വരുന്നത്. അതും കൂടാതെ ഈ ഒരു പ്രോപ്പർട്ടിയിൽ ധാരാളം തടികളുണ്ട്. ആഞ്ഞിലിത്തടിയുണ്ട്, തേക്കും തടി, പ്ലാവും തടിയൊക്കെയുണ്ട്. വീഡിയോയിൽ കാണിക്കുന്നുമുണ്ട്. ഒരിക്കലും വെള്ളം വറ്റില്ലാത്ത കിണറുമുണ്ട്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോയ്ക്കൊരു ലൈക്ക് ചെയ്യുക. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ നിങ്ങൾ ഇപ്പോൾ തന്നെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. മറക്കാതെ നിങ്ങൾ ഇപ്പോൾ തന്നെ ഈ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടണിൽ മറക്കാതെ ഇപ്പോൾ തന്നെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത ദിവസമൊക്കെ ഇടുന്ന അടിപൊളി വീടുകളുടെ വീഡിയോ നിങ്ങളുടെ ഫോണിൽ നോട്ടിഫിക്കേഷനായിട്ട് എത്തുന്നതുമാണ്. നിങ്ങൾക്കൊരു നല്ലൊരു പ്രോപ്പർട്ടി നിങ്ങൾക്ക് സ്വന്തമാക്കാം. CSK property YouTube ചാനലിൽ നിന്ന് തന്നെ നിങ്ങൾക്കൊരു നല്ലൊരു പ്രോപ്പർട്ടി നിങ്ങൾക്ക് സ്വന്തമാക്കാം. അതും കൂടാതെ നിങ്ങളുടെ ബഡ്ജറ്റിനനുസരിച്ചുള്ള വീടുകളുടെ വീഡിയോ CSK property YouTube ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ നേരെ യൂട്യൂബിൽ കയറുക, CSK property എന്ന് ടൈപ്പ് ചെയ്യുക. ധാരാളം വീടുകൾ കാണാം. ചെറിയ ബഡ്ജറ്റിൻ്റെയും വലിയ ബഡ്ജറ്റിൻ്റെയും വീടുകളുടെ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതും കൂടാതെ സ്ഥലം കൂടുതലൊക്കെയുള്ള പ്രോപ്പർട്ടികളുടെയൊക്കെ വീടുകളുടെ വീഡിയോ ഒക്കെ അപ്ലോഡ് ചെയ്തിട്ടുമുണ്ട്. അപ്പോൾ നിങ്ങൾ യൂട്യൂബിൽ കയറുക, CSK property എന്ന് ടൈപ്പ് ചെയ്യുക. നിങ്ങൾക്ക് സെലക്ട് ചെയ്ത് നിങ്ങൾക്കൊരു നല്ലൊരു പ്രോപ്പർട്ടി നിങ്ങൾക്ക് സ്വന്തമാക്കാം. അപ്പോൾ ഇതൊരു റിക്വസ്റ്റാണ്. നിങ്ങൾ ഈ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടണിൽ മറക്കാതെ നിങ്ങൾ ഇപ്പോൾ തന്നെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതും കൂടാതെ ഈ വീഡിയോയ്ക്കൊരു ലൈക്കും ചെയ്യുക. അപ്പോൾ ഇതാണ് 3 ഏക്കർ 82 സെൻറ്റ് സ്ഥലത്തിൻ്റെ നടുവിലൂടെ ഒരു തോടൊക്കെ പോകുന്നുണ്ട്. ധാരാളം ജലം ലഭിക്കുന്ന ഒരു ഏരിയയാണ്. വീഡിയോ കാണുമ്പോൾ തന്നെ നമുക്കതറിയാം. അപ്പോൾ ഇതിന് മൊത്തം ഉടമസ്ഥൻ ചോദിക്കുന്ന വില 3.25 കോടി രൂപ മാത്രമാണ് ഉടമസ്ഥൻ ചോദിക്കുന്നുള്ളൂ. 3 കോടി 25 ലക്ഷം രൂപ മാത്രമാണ് ചോദിക്കുന്നുള്ളൂ. Bus route frontage, main bus route frontage. ഇവിടെ ഒരു പ്ലോട്ടൊക്കെ തിരിക്കുവാണെങ്കിൽ സെൻറ്റിന് 2 ലക്ഷം രൂപ രീതിയിൽ ഇവിടെ ഫ്രണ്ട് വശമൊക്കെ ഉറപ്പായിട്ടും പോകുന്നതാണ്.
ഇപ്പോൾ ഇവിടെ സെൻറ്റിന് 1 ലക്ഷം രൂപ വീതം കൂട്ടിയാലും ഉടമസ്ഥൻ ചോദിക്കുന്നത് വലിയ വിലയൊന്നുമല്ല. കാരണം 3 ഏക്കർ 82 സെൻറ്റ് സ്ഥലമുണ്ട്. 2000 സ്ക്വയർ ഫീറ്റിൻ്റെ ഒരു ആഡംബര വീട്, 3 ബെഡ്റൂം അറ്റാച്ച്ഡ്, നല്ല വലുപ്പമുള്ള സിറ്റൗട്ടൊക്കെയുണ്ട്. വീഡിയോയിൽ എല്ലാ കാര്യങ്ങളും വ്യക്തമായിട്ടും കാണിക്കുന്നുണ്ട്. 3.25 കോടി രൂപ എന്നുള്ളത് നെഗോഷ്യബിളാണ്, വിലയിൽ മാറ്റങ്ങൾ വരുത്തുന്നതുമാണ്. അപ്പോൾ പ്ലോട്ടൊക്കെ തിരിക്കാനൊക്കെ ആണെങ്കിലും നല്ലൊരു പ്രോപ്പർട്ടിയാണ് എന്നുള്ളത് 100% ഉറപ്പാണ്. ഇപ്പോൾ ഈ പ്രോപ്പർട്ടിയുടെ ലൊക്കേഷൻ എന്ന് പറയുന്നത് കോട്ടയം ജില്ലയിലാണ്. കോട്ടയം ജില്ലയിലെ രാമപുരം ടൗണിന് സമീപമാണ് ഈ ഒരു പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. ഒരു മെയിൻ ടൗണാണ് രാമപുരം. രാമപുരം ടൗണിന് സമീപമാണ് ഈ ഒരു പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. രാമപുരം ടൗണിനടുത്ത ഒരു നല്ലൊരു പ്രോപ്പർട്ടി, 3 ഏക്കർ 82 സെൻറ്റ് സ്ഥലവും ഈ വീടും നിങ്ങൾക്ക് സ്വന്തമാക്കാം. അപ്പോൾ നിങ്ങൾ വീഡിയോ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ഈ പ്രോപ്പർട്ടിയെക്കുറിച്ചുള്ള കൂടുതൽ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് വ്യക്തമായിട്ടും അറിയാം. അപ്പോൾ നേരിൽ വന്ന് കാണുക, ഈ പ്രോപ്പർട്ടിയെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ അറിയാം. അപ്പോൾ നമുക്കിനി പ്രോപ്പർട്ടിയുടെ ബാക്കി ദൃശ്യങ്ങളിലേക്ക് കടക്കാം.